ഇന്ന് അഞ്ച് ആയത്തുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത് വിശുദ്ധ ഖുർആാനിലെ അത്ഭുത ശക്തിയുള്ള ദിവ്യ ശക്തിയുള്ള പരിശുദ്ധമായ അഞ്ച് ആയത്തുകൾ ആരാണോ ഈ അഞ്ച് ആയത്തുകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിക്കുന്നത് അവർക്കൊരിക്കലും സെഹറു ബാധിക്കുകയില്ല അയിനുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസങ്ങളും അവനെ തൊട്ടു തീണ്ടുകയില്ല ആവുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസവും അവനിലേക്ക് അടുക്കുക പോലുമില്ല വർഷങ്ങൾ പഴക്കമുള്ള സെഹർ കൊണ്ടാരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടോ ഈ പരിശുദ്ധമായ അഞ്ച് ആയത്തുകൾ ജീവിതത്തിൽ ഈ പറയുന്നത് പോലെ പകർത്താനും ജീവിതത്തിൽ ദായുമാക്കാനും തീരുമാനിച്ചാൽ എത്ര വർഷങ്ങൾ പഴക്കമുള്ള സിഹറാണെങ്കിലും അത് നിമിഷങ്ങളെ കൊണ്ട് തകർന്നടിഞ്ഞു പോകുന്നതാണ് അത്തരം പ്രയാസങ്ങൾ തടസ്സങ്ങൾ അത്തരം സിഹറുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും നമ്മിലേക്ക് അടുക്കുക പോലുമില്ല അങ്ങനെ നമുക്ക് വലിയ ഹിഫ്ളായി നൽകുന്ന അത്ഭുത ശക്തിയുള്ള അഞ്ച് ആയത്തുകളെ കുറിച്ച് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ആ അഞ്ചായത്തുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അതുകൊണ്ട് തന്നെ സിഹറുമായി പ്രയാസങ്ങളുള്ളവര് എത്രയോ സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു നിലക്കും ബാത്തിലായിട്ടില്ല എന്ന് കരുതിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രയാസവും മനസ്സിൽ കരുതാതെ നല്ല പ്രതീക്ഷയോടുകൂടെ ഈ അഞ്ചായത്തുകൾ പറയുന്ന രൂപത്തിൽ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിച്ചാൽ വലിയ രക്ഷ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് ഈ ആയത്തുകൾ അത്രമേൽ ശ്രേഷ്ഠതയുള്ള ആയത്തുകളാണ് ഇത് ഓതുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ അറിയില്ലെങ്കിൽ പോലും ഇതിന്റെ വാക്കുകളുടെ പ്രയോഗങ്ങളിൽ നിന്ന് തന്നെ ഇത് ഇതിനുള്ള ആയത്തുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലെ ആർക്കും പരിചയമുള്ള അഞ്ചായത്തുകളാണ് ശാ ജീവിതത്തിൽ പകർത്തി നോക്കുകയും കണ്ണുമായി ബന്ധപ്പെട്ട വിഷയത്തില് അതേപോലെ തന്നെ സിഹറുമായി ശൈത്വാനിയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ തടസ്സങ്ങൾ നിലനിൽക്കുന്ന എത്രയോ ആളുകളുണ്ട് വിവാഹം മുടങ്ങി കിടക്കുന്നവര് രോഗങ്ങൾ മാറാതെ ഇരിക്കുന്നവര് ജോലിയില് തടസ്സമുള്ളവര് ജോലിയിലൊക്കെ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉള്ളവര് ഈ ഒരു അഞ്ചായത്തുകള് ഈ പറയുന്ന രൂപത്തിൽ ജീവിതത്തിൽ ഇന്നു മുതൽ പകർത്താൻ വേണ്ടി തീരുമാനിച്ചോ ഉറപ്പാണ് അള്ളാഹു ായ വിശുദ്ധ ഖുർആാനിന്റെ പറക്കത്ത് കൊണ്ട് അതിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാനുള്ളത് കാരണമാകും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് ഇനി ഈ ആഴ്ച നമുക്ക് നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷനുള്ള ഡേറ്റ് ഇല്ല ഇനി അടുത്ത ആഴ്ച ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ചാൽ നിഷാ അള്ളാഹ് ആ ചൊവ്വാഴ്ച നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാകും അപ്പൊ ആ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കുക അതോടുകൂടെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത് പല ആളുകളും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് ഈ വിളിച്ചിട്ട് കിട്ടാത്തത് കറക്റ്റ് സമയം പാലിക്കാതെ വിളിക്കുന്നവരും ബുക്കിംഗ് കഴിഞ്ഞു വിളിക്കുന്നത് കൊണ്ടൊക്കെയാണ് വിളിച്ചിട്ട് കിട്ടാത്തത് ഇപ്പോ പല ആളുകളും ചിലപ്പോ ഞായറാഴ്ച തന്നെ അഞ്ചു മണിക്ക് വിളിക്കും ഞായറാഴ്ച അഞ്ചു മണിക്ക് വിളിക്കുമ്പോ ഏകദേശം അതിന്റെ ബുക്കിംഗ് മുഴുവനും കഴിഞ്ഞിട്ടുണ്ടാകും പലപ്പോഴും നമ്മൾ പറയാറുണ്ട് നിങ്ങൾ ഞായറാഴ്ച തിങ്കളാഴ്ച ഒക്കെ വിളിച്ച് നോക്കി ചിലപ്പോൾ എടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ബുക്കിംഗ് ബാക്കിയുണ്ടാകും അങ്ങനെയുള്ള അവസരങ്ങൾക്ക് വേണ്ടിയല്ലാതെ നേരത്തെ വരണം എന്ന ഉദ്ദേശത്തോടു കൂടെ അത്തരം നേരം ഒഴുകി വിളിച്ചാൽ ഒരിക്കലും നേരത്തെയുള്ള ടോക്കൺ ഒന്നും കിട്ടൂലെന്ന് അറിയിക്കണം ദൂര സ്ഥലങ്ങളിൽ നിന്ന് മംഗലാപുരത്തിൽ നിന്ന് കർണാടകയിൽ നിന്നും അതേപോലെ തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ട് അവരൊക്കെ സ്വന്തമായി വാഹനങ്ങളിൽ വരുന്നവരാണെങ്കിലും വളരെ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്ത് വരാം യാണ് നിഷ് ഇനി ഈ ആഴ്ചയില്ല അടുത്ത ആഴ്ചത്തേക്ക് ആ ചൊവ്വാഴ്ച ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ ഉള്ളത് ആ ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം മാത്രം വിളിക്കുക അതിനു മുമ്പ് കോൾ ചെയ്യരുത് നമ്മൾ ലൈവിലും മറ്റു പ്രോഗ്രാമുകളിലൊക്കെ ആയിരിക്കും എന്നറിയിക്കുകയാണ് ഇൻഷാ അള്ളഹ് നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ വാട്സ്ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് പക്ഷെ വാട്സ്ആപ്പിൽ അത് നമ്മുടെ നമ്പർ സേവ് ചെയ്തവർക്കും ഇവിടെ അഡ്മിന്മാർ സേവ് ചെയ്തു വെച്ച നമ്പറിലും മാത്രമേ സ്റ്റാറ്റസ് ഒക്കെ കാണാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് നമ്മളിപ്പോ ഇൻസ്റ്റഗ്രാമിലും കൂടെ അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിന്റെ പ്രത്യേകത ആർക്ക് എപ്പോ എടുത്തു നോക്കിയാലും കാണാൻ പറ്റും അത് നമ്പർ സേവ് ചെയ്യണമെന്നോ ഇൻസ്റ്റയുടെ ഐ ഡി ഫോളോ ചെയ്യണമെന്നോ ഒന്നുമില്ല അപ്പൊ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഉണ്ട് അതിൽ പോയി നോക്കിയാൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയൊക്കെ നോക്കുക അപ്പൊ അതില് ഈ മൂന്ന് ദിവസങ്ങൾ നോക്കിയാല് നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യും ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഞായറാഴ്ച പത്ത് മണിക്ക് ഫോൺ വിളിക്കാവുന്നതാണ് മെസ്സേജുകളൊക്കെ ഒരുപാട് വരുന്നത് കൊണ്ട് റീപ്ലൈ തരാൻ പറ്റാത്തത് ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് റീപ്ലൈ തരാനുള്ള സമയം ഉണ്ടാവൂല റീപ്ലൈ കൊടുക്കുന്നതുണ്ടാവും പക്ഷെ നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കും ഒരുപാട് ഒരു ദിവസം തന്നെ നിരവധി ആളുകൾക്ക് നമ്മൾ റീപ്ലൈ കൊടുക്കുന്നുണ്ട് പക്ഷേ പലപ്പോഴും നിങ്ങൾ അയച്ച മെസ്സേജിലേക്ക് എത്താത്തത് കൊണ്ടാണ് റീപ്ലൈ കിട്ടാത്തതെന്ന് അറിയിക്കേ ബോധപൂർവം ആരെയും ഒഴിവാക്കുകയോ ആരെങ്കിലും പ്രത്യേകം പരിഗണിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതും ഈ സമയത്ത് അറിയിക്കണം കുറെ ആളുകൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് ാണ് ഇത്രയും വിശദീകരിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അള്ളാഹു വിശുദ്ധ ഖുർആാൻ അള്ളാഹുവിന്റെ കലാം ആ വിശുദ്ധ ഖുർആാനിലെ അത്ഭുത ശക്തിയുള്ള ആ അഞ്ചായത്തുകളെ നമ്മൾ നേരത്തെ അതിനെ കുറിച്ച് സംസാരിച്ചു ആ അഞ്ചായത്തുകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നമ്മള് എങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ വലിയ തടസ്സങ്ങളുള്ളവരുണ്ടാവും ഈ തടസ്സങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഞാനതിനെ കുറിച്ച് ആദ്യമേ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു പറഞ്ഞിരുന്നത് ഈ തടസ്സങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ചിലപ്പോൾ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂല അങ്ങനത്തെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും ഇപ്പോ നമ്മൾ ഒരുപാട് ജോലിക്ക് വേണ്ടി ശ്രമിക്കും അങ്ങനെ ശ്രമിക്കുമ്പോ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി വന്നിട്ട് നമുക്ക് ജോലി ലഭിക്കുന്നില്ല അങ്ങനെ അത് നിരന്തരം അത് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് പലപ്പോഴും അതൊരു തടസ്സമാണ് എന്ന് മനസ്സിലാക്കുന്നത് പല സന്ദർഭങ്ങളിലും അങ്ങനെയാണ് പല ആളുകളും തിരിച്ചറിയുന്നത് ഒരു ഉദാഹരണം പറഞ്ഞാലും നല്ല ക്വാളിഫൈഡ് ആണ് എഡ്യൂക്കേറ്റഡ് ആണ് നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട് അവന് ജോലി ലഭിക്കേണ്ട ആ ഫീൽഡില് വർഷങ്ങളുടെ എക്സ്പീരിയൻസുണ്ട് അപ്പൊ പ്രവൃത്തി പരിചയമുണ്ട് ജോലി എക്സ്പീരിയൻസ് ഉണ്ട് ആളൊരു അല്ല അവൻ പഠിച്ച ആ ജോലിയിൽ തന്നെ കിട്ടാനുള്ള ഒരുപാട് അവസരങ്ങളും അവിടെയുണ്ട് എല്ലാ ദിവസവും അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാൽ ഫ്രഷർ ആയിട്ടുള്ള ആൾക്ക് വരെ ജോലി ലഭിക്കുന്നു പക്ഷെ നമ്മുടെ സി വി അവിടെ എത്തുമ്പോഴോ അതിനെ അവോയ്ഡ് ചെയ്യുന്നു അത് തീരെ പരിഗണിക്കുന്നില്ല അങ്ങനെ നിരന്തരം ഇത് തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് പല ആളുകൾക്കും ഇതൊരു തടസ്സമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത് അപ്പൊ നേരത്തെ പലർക്കും ഇതൊരു തടസ്സമാണ് ഇതൊരു മുടക്കെന്തുണ്ട് എന്നുള്ളത് നേരത്തെ അറിയുന്നില്ല ഇത്തരം തടസ്സ ഒരു പക്ഷെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഏതെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഇത്തരം തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് തവണ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഈ തടസ്സങ്ങൾ ഏതെല്ലാം രൂപങ്ങളിൽ വരും സിഹറുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക അതേപോലെ തന്നെ ഇത് വേറെന്തെങ്കിലും തടസ്സങ്ങളാണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചാണ് കൂടുതൽ അതിനെ കുറിച്ച് പറയുന്നില്ല അപ്പൊ എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ അവിടെ ഉണ്ടാകും സിഹറുമായി ബന്ധപ്പെട്ടതോ അതിനുമായി ബന്ധപ്പെട്ടതോ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങളോ ഒക്കെ അതിനുണ്ടായേക്കാം അത് മാത്രമാണെന്നല്ല അങ്ങനെയൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ആ തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ നല്ലൊരു സ്പിരിച്വൽ സൊല്യൂഷൻ ആത്മീയമായ ഒരു വഴി അതിനെ കണ്ടെത്തിയിട്ട് ആ രൂപത്തിൽ നീങ്ങിയാൽ വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നതായിട്ട് നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട് ഇപ്പൊ ഗൾഫിലൊക്കെ സി വികളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ കൊടുത്തിട്ട് ഒരു നിലക്കും ജോലി കിട്ടാതെ എങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേ ചില പ്രവാസികളൊക്കെ അപ്പൊ അവര് നമ്മോട് നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് നമ്മോട് കോണ്ടാക്ട് ചെയ്തിട്ട് അത്തരം വിഷയങ്ങളില് സംസാരിക്കുമ്പോൾ നമ്മൾ അവർക്ക് എന്താ അവരുടെ അവരെ ഫിസിക്കലി നമ്മോട് നേരിട്ട് കാണുന്നില്ല അപ്പോൾ നമ്മൾ ഏകദേശം അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു നാല്പത് ദിവസം ചെയ്യൂ നിങ്ങൾ ഇങ്ങനെ ഒരു ഒന്ന് ദിവസം ചെയ്യൂ നിങ്ങൾ ഇങ്ങനെ ഒരു നൂറ്റി ഒന്ന് ദിവസം ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു അമൽ കൊടുത്ത് അവരത് കൃത്യമായി ചെയ്തു ഞാൻ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ അറിയിച്ചിട്ട് നിശാദ ഇനി ആ കാര്യങ്ങൾ ശരിയാകും എന്ന് പറഞ്ഞ് ശരിയായ എത്രയോ അനുഭവങ്ങൾ ഉണ്ട് അറിയോ അപ്പൊ അത്തരം ആ ും തടസ്സങ്ങളൊക്കെ നീങ്ങിയത് കൊണ്ടാണ് അവർക്ക് അത്തരം റാഹത്തും സന്തോഷമൊക്കെ കൈവന്നിട്ടുള്ളത് അപ്പൊ അത്തരം തടസ്സങ്ങള് നീക്കം ചെയ്യാനും നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ഏത് വിഷയങ്ങളിലുള്ള മുടങ്ങിക്കിടക്കുന്ന തടസ്സങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നീക്കം ചെയ്യാൻ സാധിക്കുന്ന അത്ഭുത ശക്തിയുള്ള ആ അഞ്ചായത്തുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അപ്പൊ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇന്ന് ഈ ആയത്തുകളെ കുറിച്ച് സംസാരിക്കുമ്പോ ഈ ആയത്തുകള് നിങ്ങള് ഇവിടെ നിന്ന് നമ്മളത് അക്ഷരത്തെറ്റ് കൂടാതെ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞരും അത് അതേപോലെ തന്നെ ചൊല്ലണം വിശുദ്ധാനുകൊണ്ടുള്ള അമലുകളൊക്കെ ചെയ്യുമ്പോ അത് കാറുകളെ കൊണ്ട് അമല് ചെയ്യുമ്പോ ഇസ്മുകളെ കൊണ്ട് അമൽ ചെയ്യുമ്പോ അതൊക്കെ കൂടുതൽ ഫലം ചെയ്യാൻ നമ്മൾ അത് കൃത്യമായിട്ട് തന്നെ അത് പാരായണം ചെയ്യുകയും അക്ഷരത്തെറ്റ് കൂടാതെ അതിനെ പതിവാക്കുകയും വേണം അപ്പൊ എന്തെങ്കിലും ചൊല്ല എന്നുള്ളതല്ല അത് അക്ഷര തെറ്റ് കൂടാതെ തന്നെ ചെയ്യാം പിന്നെ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ ഒരു ദിവസം നമ്മളിപ്പോ ഇതിനെ ഒരു സമയം പറയുന്നുണ്ട് അപ്പൊ ഒരു ദിവസം ഇന്ന സമയം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആ സമയത്ത് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം അതായത് ഒരു കൺസിസ്റ്റൻസി അതിൽ ഉണ്ടാകാന്നുള്ള ദായുമായിട്ട് കൊണ്ടുവരിക ദായുമായിട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ അത് ഏത് സമയത്താണോ നമ്മൾ ധായ്യമാക്കുന്നത് ആ സമയത്ത് തന്നെ എല്ലാ ദിവസവും ധായീമാക്കുക എന്നല്ല ഇപ്പൊ ഈ ഒരു അഞ്ചായത്തുകളിൽ നിങ്ങൾ ഒരു പത്ത് ദിവസം ചെല്ലുമ്പോഴേക്ക് നിങ്ങൾക്ക് കാണാതെ What is the അപ്പൊ പത്ത് ദിവസം ചൊല്ലുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാതെ പഠിക്കാൻ പറ്റലോടുകൂടെ ഈ പത്തു ദിവസങ്ങൾ ചൊല്ലിയ ആ ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാനും സാധിക്കും പിന്നീട് അത് വളരെ ഈസി ആയിട്ട് മാറും ചൊല്ലാൻ അപ്പൊ നമുക്ക് പ്രത്യേകം ഫോൺ എടുക്കുകയോ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിയോ ഒന്നും ആവശ്യമില്ല നമുക്ക് ആ നിസ്കാരത്തിന് ശേഷം ഇരുന്ന ഇരുപ്പിൽ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ അഞ്ചായത്തുകൾ അങ്ങ് പകർത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അങ്ങനെ വളരെ ശ്രേഷ്ഠതയുള്ള അഞ്ചായത്തുകള് പരമാവധി ഇത് ഓതുന്ന സമയത്ത് ിട്ട് ഇരുന്ന് ഓതാൻ വേണ്ടി ശ്രമിക്കുക ഒതു കൂടെ ആയിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക ഇത് ഖുർആാനിന്റെ ആയത്തുകൾ ആയത് കൊണ്ട് തന്നെ സഹോദരിമാരൊക്കെ ഇത് അശുദ്ധിയുള്ള സമയങ്ങളിലൊക്കെ ഇത് ഓതാതെ ഇതിന് പകരമുള്ള ചില ഇസ്മുകൾ ഉണ്ട് ആ ഇസ്മുകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അപ്പൊ അങ്ങനെ ഈ ഒരു ആയത്തുകള് ശുദ്ധിയുള്ള സമയങ്ങളിൽ ഓതുക ഇതിനെ ഓൾട്ടർനേറ്റീവ് നമ്മൾ നൽകുന്ന ചില ഇസ്മുകൾ ഉണ്ട് ആ ഇസ്മുകള് ശുദ്ധിയില്ലാത്ത സമയങ്ങളെ ചൊല്ലി അങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്ത് അതിലേക്ക് ഒരു ഫത നൽകി നമുക്ക് തന്നെ റാഹത്തും സന്തോഷവും ഉള്ളൊരു ജീവിതം കൈവരിക്കാൻ കാരണമാകും ഏതാണ് ആ അഞ്ചു ആയത്തുകള് എന്നുള്ളത് ഡിസ്പ്ലേയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യണം എന്നറിയിക്കണം ഈ അഞ്ച് ആയത്തുകളാണ് ആ അഞ്ചായത്തുകൾ ഒന്നാമത്തേത് ശ്രദ്ധിച്ച് കേൾക്കുക فسيكفيكهم الله وهو السميع العليم قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل المفسدين وقدمنا إلى ما عملوا من عمل, من عمل فجعلناه هباء أم. وقل جاء الحق وزهق الباطل إن الباطل كان زهوقا فوقع الحق وبطل ما كانوا يعملون فغلبوا هنالك وانقلبوا وانقلبوا صاغرين فوقع الحق وبطل ما كانوا يعملون فغلبوا هنالك وانقلبوا صاغرين إذا إذا فسيكفيكهم الله وهو السميع العليم قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل المفسدين وقدمنا إلى ما عملوا من عمل فجعلناه هباء منثورا وقل جاء الحق وزهق الباطل إن الباطل كان زهوقا فوقع الحق وبطل ما كانوا يعملون فغلبوا هنالك وانقلبوا صاغرين إن شاء الله فسيكفيكهم الله السميع العليم قال موسى ما جئتم به السهر ان الله سيبطله ان الله لا يصلح عمل المفسدين وقدمنا الى ما عملوا من عمل فجعلناه هباء منثورا وقل جاء الحق وزهق الباطل ان الباطل كان زهوقا فوقع الحق وبطل ما كانوا يعملون فغلبوا هنالك وَانقَلَبُوا صاغرين ان വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ചൊല്ലാൻ പറ്റില്ല വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് സാധിക്കും ഇതൊരു രണ്ടു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം ഇത് പതിവാക്കുമ്പോഴേക്ക് നമുക്ക് ഇത് ബൈഹാട്ടാകും ഇത് കാണാതെ പഠിക്കാൻ പറ്റും അങ്ങനെ കാണാതെ പഠിച്ച് ഇതിങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് മാറും പിന്നെ ഇത് എല്ലാ ദിവസവും ചൊല്ലാൻ ഒരു പ്രയാസം ഉണ്ടാവാതിരിക്കും ഇരിക്കും അപ്പൊ അങ്ങനെ ആകുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കും അപ്പൊ വളരെ അറാഹത്തോട് കൂടെ ചൊല്ലാൻ പറ്റും ഈ അഞ്ചായത്തുകളിൽ നിങ്ങൾ കാണാതെ പഠിക്കുക ഇത് ഏഴു തവണയാണ് ഓരോ ും ചൊല്ലേണ്ടത് ഇതിന് എന്താ ഏഴു തവണ പെട്ടെന്ന് നമ്മുടെ വരലുകളിൽ എണ്ണിയെടുക്കാൻ പറ്റും ആത്മാർത്ഥമായിട്ട് അത്ഭുതങ്ങള് ജീവിതത്തിൽ ജീവിതത്തിൽ സംഭവിക്കും ഇങ്ങനെ എത്രയോ ആയത്തുകളെ നമ്മുടെ മുമ്പിൽ ഇവിടെ നേരിട്ട് വരുന്ന എത്രയാളുകൾ എന്നറിയോ അവരോടൊക്കെ നമ്മൾ ഇത്തരം വിഷയങ്ങൾ പറഞ്ഞു പറഞ്ഞെടുക്കുമ്പോ വളരെ ആത്മാർത്ഥമായിട്ട് അവർ അത്ര അമലുകൾ ചെയ്യുമ്പോ അത്ഭുതങ്ങൾ സംഭവിക്കണം ഇപ്പോ മാസങ്ങൾക്ക് മുമ്പ് ഏതോ മാസാണെന്ന് ഞാൻ ഓർക്കുന്നില്ല കുറച്ചു മുമ്പ് ഒരു ഒരു പാവപ്പെട്ട ഒരു സഹോദരൻ ഒരു അകപ്പെട്ടു ചില ആളുകളൊക്കെ കൂടെ ചതിച്ച് അയാൾ കേസിൽ കേസിലകപ്പെട്ടതാണ് അങ്ങനെ പോലീസ് പിടിക്കുമെന്നായപ്പോ അയാള് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം അപ്പോ കേരളത്തിൽ നിന്ന് കേരളം വിട്ട് മറ്റൊരു സ്ഥലത്തേക്കാണ് അവർ പോകുന്നത് അപ്പോ അവരുടെ ഫോണ് ഉപയോഗിക്കാൻ പറ്റൂല കാരണം പോലീസൊക്കെ അന്വേഷിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അപ്പൊ അവര് വളരെ ആയിട്ടാണ് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതെല്ലോ നമ്പർ എപ്പോഴെങ്കിലൊക്കെ വിളിക്കും അപ്പൊ വിളിക്കുന്ന സമയത്ത് എനിക്ക് എടുക്കാനും കഴിയൂല ഒരു കൃത്യമായ നമ്പർ ഇല്ലാത്തതുകൊണ്ട് അപ്പോ അൺനോൺ നമ്പറാണ് പലപ്പോഴും വരുന്നത് അപ്പോ ഒരിക്കെ ഏതോ എന്താ ഒരു ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഒരു കോൾ വന്നപ്പോൾ ഞാൻ എടുത്തപ്പോ ഉസ്താ ഞാൻ കുറെ സമയമായി ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത് എനിക്കൊരു നമ്പറിന് മാത്രം വിളിക്കാൻ പറ്റില്ല ഞാൻ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഉസ്താ പ്രത്യേകം ദ്വായ ചെയ്യണം എനിക്ക് എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ വേണ്ടി തരണം ഞാനൊരു കേസിൽ കേസിലകപ്പെട്ടിരിക്കുകയാണ് എന്നെ പോലീസ് നാട്ടിലൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കയാണ് എന്റെ കുടുംബങ്ങളോടൊക്കെ അന്വേഷിച്ചോണ്ടിരിക്കുന്ന അവർക്ക് പോലും ഞാൻ ഇവിടെന്നറിയില്ല അപ്പോ ഉസ്താദ് എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ വേണ്ടി തരണം ആ ചൊല്ലലുകാരനായിട്ട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അത് താഴെ കോടതിയിൽ നിന്നൊക്കെ തള്ളിയിട്ടുണ്ട് അപ്പൊ അത് പെട്ടെന്ന് അതൊന്ന് ജാമ്യം കിട്ടിയാലൊരു സമാധാനാവുള്ളൂ എന്ന് പറഞ്ഞ് നമ്മോട് പറഞ്ഞപ്പോ ആ സമയത്തിന് തന്നെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു ആയത്തിന്റെ നമുക്കൊക്കെ അറിയാവുന്നൊരായ ആ ആയത്ത് അയാള് ഒ ഒറ്റക്ക് നിൽക്കുകയാണ് ആരും അറിയാത്തൊരു സ്ഥലത്ത് ഒരു റൂമിൽ ഒറ്റക്ക് നിൽക്കണേ ഭക്ഷണൊക്കെ ഏതെല്ലാം അറിയുന്ന ആളുകളൊക്കെ വളരെ രഹസ്യായിട്ട് കവറിൽ കൊണ്ടു കൊടുക്കുന്ന രൂപമാണ് അപ്പൊ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ആരും ഇല്ല അപ്പൊ അയാള് ആ സമയം മാക്സിമം വിശുദ്ധ കുറാൻ പാരായണം ചെയ്യുന്നുണ്ട് നന്നായിട്ട് സംസ്കരിക്കുന്നുണ്ട് സുന്നത്തുകളൊക്കെ നന്നായിട്ട് സംസ്കരിക്കുന്നുണ്ട് പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അടിപാതത്തിലായി കഴിഞ്ഞുകൂടിയത് ആ സമയത്തായിരിക്കുന്നു അങ്ങനെ അത്രയും പ്രയാസത്തിൽ നിൽക്കുന്ന ആ സഹോദരനോട് നമ്മൾ പറഞ്ഞു ഈ ഒരു ആയിരത്തി നിങ്ങളെ ഒരു ലക്ഷം തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുമായി എന്നിട്ട് നിങ്ങൾ ചൊല്ലണം പരമാവധി ചൊല്ലി തീർക്കണം ഒരു ലക്ഷമാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത് അപ്പൊ ഞാനിത് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഇയാളിപ്പോ ഒരു ലക്ഷ്യത ഏറ്റെടുക്കോ എന്നുള്ള ഒരു ഒരു ആശങ്ക എനിക്കുണ്ടായിരുന്നു കാരണം ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയൂല പക്ഷെ ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ നേടാൻ അത്രമേലുള്ളത് ചൊല്ലണമായിരുന്നു അപ്പൊ ഞാനത് എന്റെ എന്റെ ഒരു ആശങ്ക ഇതാണ് അയാൾ ഒരു ലക്ഷ്യത ഏറ്റെടുക്കുക എന്നുള്ളത് ഒരു ഈ വീഡിയോ അയാൾ കാണുന്നുണ്ടാകും അപ്പോ ഒരു ലക്ഷം അത് ഏറ്റെടുക്കും എന്നുള്ള ഒരു ആശങ്ക പിന്നെ പെട്ടെന്ന് അയാളോടത് പറഞ്ഞപ്പോ അയാൾ ഉടനെ തന്നെ ഞാൻ പത്തു ലക്ഷം അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു മാഷ അയാളുടെ ഒരു മനസ്സ് നോക്കണം ഒന്നാമത് അത്രയും പ്രതിസന്ധി ഘട്ടത്തിലായപ്പോ നമ്മുടെ നിന്ന് ഒരു സൊല്യൂഷൻ ഒരു പരിഹാരം കിട്ടിയപ്പോ അത് ഒരു ലക്ഷം എന്ന് പറഞ്ഞപ്പോ ആത്മാർത്ഥതയിൽ അയാൾ ചൊല്ലി തീർക്കാം എന്ന ആ നീയത്തോടു കൂടെ പത്തു ലക്ഷം ഞാൻ ചൊല്ലാം എന്ന് തീരുമാനിച്ച എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു الحمد لله ان شاء الله باذن الله تعالى നിങ്ങളുടെ ഭാഗത്ത് അത് രക്ഷപ്പെടലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ജാമ്യം നാല് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെന്നും നാട്ടിൽ അയാളെ എത്തിയെന്നും അറിയിച്ചു അയാൾ വളരെ പെട്ടെന്ന് തന്നെ പത്ത് ലക്ഷം ആ ധിക്കൽ അയാൾ ചൊല്ലി തീർക്കുകയും ചെയ്തു അപ്പോ നമ്മൾ ഇത്തരം അമലുകളുമായി ബന്ധപ്പെടുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ് ഇങ്ങനെ ഒരു അനുഭവം മാത്രമല്ല നിങ്ങൾക്കൊക്കെ അറിയ ഒരുപാട് കേസ് കേസുകൾ നമ്മുടെ അടുക്കലേക്ക് വരുന്നതാണ് അപ്പൊ ഇത്തരം കേസുകളൊക്കെ നമ്മുടെ അടുക്കലേക്ക് വരുമ്പോ നമ്മൾ ഇത്തരം ആയത്തുകൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറഞ്ഞു കൊടുക്കലേ ഒന്ന് വിശുദ്ധ മറ്റൊന്ന് അള്ളാഹു ഹബീബ് അലൈഹി സല്ലാ മതങ്ങള് പറഞ്ഞു കൊടുത്തിട്ടുള്ള പരിഹാരങ്ങളുണ്ട് കടം വിടാനുള്ളത് അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രതിസന്ധികൾക്ക് വേണ്ടിയിട്ടുള്ള അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് പിന്നീട് നമ്മൾ അസ്മ ഉൽ ഹുസ്നയിലെ ഇസ്മുകളെ കൊണ്ട് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളത് അപ്പൊ ഈ വിഷയങ്ങള് ഇത് ആർക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ആരെല്ലാം ഇത് കൃത്യമായി ഫോളോ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടാകും പിന്നെ റിസൾട്ട് കിട്ടാത്ത ചില വിഷയങ്ങൾ ഉണ്ടാകും അത് റിസൾട്ട് കിട്ടാത്ത ചില വിഷയങ്ങള് നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് വാങ്ങുകൾ ഉണ്ടാകും ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഒരു മദ്യപാനിയായ ആള് ആ മദ്യപാനിയായ ആൾക്ക് മക്കളില്ല പ്രത്യേകം ഈ ഒരു പോയിന്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറ് ആ മദ്യപാനിയായ ആൾക്ക് മക്കളില്ല അപ്പൊ അയാള് വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായിട്ടും മക്കളില്ല ഒരു ഒരു ഉദാഹരണം മാത്രം പറയണം മദ്യപാനിയായ ആ ഒരു സഹോദരന് മക്കളില്ല അപ്പൊ അയാൾ മക്കളില്ലാത്തതിന്റെ പേരില് പല പലവിധ ചികിത്സകളും നടത്തി ഇരുപത് വർഷം ചികിത്സ നടത്തിയിട്ടും അയാൾക്ക് മക്കളെ കിട്ടുന്നില്ല അതുമായി ബന്ധപ്പെട്ട ആധുനിക മെഡിക്കൽ സയൻസിൽ എന്തെല്ലാം അത് മുഴുവനും അയാൾ ചെയ്തു അയാൾക്ക് മക്കളെ കിട്ടുന്നില്ല അങ്ങനെ അയാൾ അയാൾ ഒരു എന്താ അയാൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആലിമിന്റെ അടുക്കലോ ഒരു സെയിൻറെ അടുക്കലോ ഒക്കെ പോയിട്ട് ഈ വിഷയം അയാൾ അവതരിപ്പിച്ചു അപ്പൊ അയാളോട് പറഞ്ഞു നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് അപ്പൊ അതില് പ്രധാനമായിട്ട് തടസ്സമായിട്ട് നിന്നിട്ടുള്ളത് അയാളുടെ അടുക്കൽ ഒരു ദുസ്വഭാവമുണ്ട് എന്താണ് ദുസ്വഭാവം മദ്യപാനം അയാൾ പതിവാക്കി എന്നുള്ളതാണ് അത് ഒഴിവാക്കാൻ പറ്റാത്ത രൂപത്തിൽ അപ്പൊ അള്ളാഹു അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് കൊടുത്ത ഒരു പരീക്ഷണമായിരിക്കാം മക്കളില്ലാതെ അള്ളാഹു അയാളെ നിലനിർത്തിയിട്ടുള്ളത് അപ്പൊ എന്തിനൊരു പരീക്ഷണം കൊടുക്കുന്നു അയാള് മദ്യപിക്കുന്നു മദ്യപി മദ്യപാനം ഒഴിവാക്കാൻ പറ്റുന്നില്ല കുടുംബങ്ങൾ പറയുന്നു ഭാര്യ പറയുന്നു മക്കൾ പറയുന്നു കുടുംബത്തിലുള്ള ഉമ്മയുപ്പയൊക്കെ പറയുന്നു ഇനി അത് ചെയ്യല്ലേ നിലഹരിയുമായിട്ട് അടിമപ്പെടല്ലേ അത് ഒഴിവാക്കാതെ ഹറാമാണെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല അപ്പൊ അയാൾക്ക് അള്ളാഹു മക്കളില്ലാത്ത പരീക്ഷണം കൊടുക്കുന്നു അപ്പൊ അയാൾ ഇങ്ങനെ ചിന്തിക്കണം എനിക്കിപ്പോ ഈ മക്കളില്ലാതെ ആയതേ ഞാൻ ഈ ഒരു ദുസ്വഭാവം എന്റെ ജീവിതത്തിൽ പകർത്തിയത് കൊണ്ടായിരിക്കും അങ്ങനെയെങ്കിൽ ഈ ദുസ്വഭാവം മാറ്റിയേക്കാം എന്ന അയാള് ചിന്തിച്ച് ആ ദുസ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്ത പരീക്ഷണമായിരിക്കാം ഈ ഒരു മദ്യപാനം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്ത പരീക്ഷണമായിരിക്കാം ഈ മക്കളില്ലാതെയുള്ള അവസ്ഥ അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി കൊടുത്താണെങ്കിൽ പിന്നെ അവിടെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് എന്താ കാര്യം അവിടെ ലക്ഷങ്ങൾ പോയിട്ട് മൾട്ടി സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ഇതിനുവേണ്ടി പ്രത്യേകം സ്പെഷ്യലൈസഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലും പോയിട്ട് ചികിത്സിച്ചിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഈ ഒരു ദുസ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി അവനെ ചിന്തിക്കാനും ചിന്തിച്ച് തെറ്റു മനസ്സിലാക്കി പുതിയ ജീവിതത്തെ ക്രമപ്പെടുത്താനും വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്ത ഒരു പരീക്ഷണമാണെങ്കിലോ അപ്പൊ അവിടെയാണ് നമ്മൾ പറഞ്ഞത് ചില തടസ്സങ്ങള് നമ്മുടെ ഭാഗത്ത് ിൽ നിന്ന് വരുന്ന ചില തടസ്സങ്ങൾ ഉണ്ടാകും അത്തരം തടസ്സങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം അപ്പൊ മുമ്പ് ഒരാൾക്ക് സാമ്പത്തികമായിട്ട് ഒരു നിലക്കും അയാള് ഏഹ് ഉയർച്ചയിലെത്തുന്നില്ല എങ്ങനെ നോക്കിയാലും സാമ്പത്തികമായിട്ടുള്ള തളർച്ച മാത്രം അപ്പൊ നോക്കുമ്പോ ആ ഒരുപാട് ഇത് തുടങ്ങിയത് ഏകദേശം ഒരു ഏഴു വർഷം മുൻപാണ് വർഷം മുൻപ് വരെ അയാൾക്ക് നല്ല സന്തോഷം ഏഴുവർഷത്തിന്റെ ഇങ്ങോട്ട് വളരെ പ്രയാസകരമായ ജീവിതമാണ് അപ്പൊ എന്താ സംഭവം അയാൾ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് വിസക്ക് വേണ്ടിയിട്ട് ഒരാളെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് വാങ്ങിച്ചിരുന്നു വന്നു അയാള് അത് എന്റെ വൈഫിന്റെ ഡെലിവറി ഒരു ഏഴു മാസം കഴിഞ്ഞാലുണ്ടാകും അപ്പോഴേക്ക് എന്തെങ്കിലും ചെയ്ത് തരണം എന്ന് പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും ചെയ്ത് തരണം എന്ന് പറഞ്ഞ് കൊടുത്ത ആ ക്യാഷ് വൈഫിന്റെ ഡെലിവറി ആയി വിളിച്ച് ചോദിച്ചപ്പോ ഫോൺ എടുക്കുന്നില്ല റീപ്ലൈ കൊടുക്കുന്നില്ല ഒരു കോണ്ടാക്റ്റുമില്ല അങ്ങനെ ഇയാൾ ഡെലിവറിക്ക് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ഒരുപാട് സ്ഥലങ്ങളിൽ കടം ചോദിച്ചു അങ്ങനെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് വൈഫിന് നല്ല ട്രീറ്റ്മെന്റ് പോലും കൊടുക്കാൻ സാധിച്ചില്ല ഈ ഒരു ക്യാഷ് കിട്ടാത്തത് കൊണ്ട് അപ്പൊ എത്രമേൽ അയാൾ പ്രയാസപ്പെട്ടിട്ടുണ്ടാകും അങ്ങനെ ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ച് ഇപ്പോഴും അയാളോട് കോണ്ടാക്ട് ചെയ്യാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു തടസ്സമായിട്ട് സംഭവിച്ചേക്കാം എല്ലാം ഒരു സിഹറും മാത്രം കണ്ടിരിക്കരുത് ഇത്തരം തടസ്സങ്ങളും അവിടെ ഉണ്ടായേക്കാം അങ്ങനെ അവന്റെ കണ്ണുനീര് കുടിപ്പിച്ച് നേടിയെടുത്ത ആ സമ്പത്ത് കൊണ്ട് നീ പടുത്തു ഒന്നും അത് ഉയർച്ചയിലേക്കും വളർച്ചയിലേക്ക് എത്തൂല അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉള്ളവരെന്താ ചെയ്യേണ്ടത് നമുക്ക് ആരുടെ ഇടയ്ക്കല്ലെങ്കിലും ക്യാഷ് വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അയാളുമായിട്ടുള്ള ബന്ധം അത് വളരെ നല്ല രൂപത്തിലുള്ള ബന്ധമായിരിക്കാൻ വേണ്ടി എല്ലാ സമയത്തും ശ്രമിച്ചുകൊണ്ടിരിക്കണം കൊണ്ടിരിക്കുക അപ്പൊ അത്തരം ദോഷങ്ങളും അങ്ങനെ വരൂല്ല അപ്പൊ ഇത്തരം തടസ്സങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ തടസ്സങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള തടസ്സങ്ങളൊക്കെ എന്താ നമ്മൾ പരമാവധി ക്ലിയർ ചെയ്ത് ഈ അഞ്ച് ആയത്തുകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിച്ചാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും അപ്പൊ അത്തരം അടലുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഈ അഞ്ച് അഞ്ചായത്തുകൾ ഒരു തവണയും കൂടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം ഈ അഞ്ചായത്തുകളെ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് പതിവാക്കുക ഇത് ഏഴു തവണ ചൊല്ലിയാൽ അതാണ് ഏറ്റവും നല്ലത് ഇനി ഒരാൾക്ക് ഏഴു തവണ ചൊല്ലാൻ പറ്റുന്നില്ല എന്നാൽ മൂന്ന് തവണ ചുരുങ്ങിയതെങ്കിലും ഏഴു തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ഏഴു തവണയാണ് ഏറ്റവും നല്ലത് അപ്പൊ മൂന്ന് തവണ ിധ്യത്തോട് കൂടെ ചെയ്തു നോക്കും നല്ല റിസൾട്ട് ഉണ്ടാകും എത്രയോ ആളുകൾ നമ്മുടെ വീടിയോ കണ്ടിട്ട് പന്ത്രണ്ടായിരം അമല് ചെയ്യുന്നു എന്തു വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത് സൂറത്തുൽ അമല് ചെയ്യുന്നു വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എത്രയോ കാര്യങ്ങൾ രൂപത്തിൽ സംഭവിക്കുന്നു നടക്കുന്നു അതൊക്കെ എന്തുകൊണ്ടാണ് അത് വിശുദ്ധ കുർക്കാനുമായിട്ട് ബന്ധപ്പെടുമ്പോ വിശുദ്ധ കുർക്കാനുമായിട്ടുള്ള അമലുകൾ നാം ചെയ്യുമ്പോ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന വലിയ വലിയ മാറ്റങ്ങളാണ് അല്ലാഹോ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ ശബ്ദം ശഭിക്കുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് ഈ അഞ്ചായത്തുകൾക്കാണ് കാണാതെ പഠിക്കുക ഒരു നോട്ട് എടുക്കുക ആ നോട്ടിൽ ഈ അഞ്ചായത്തുകൾ കൃത്യമായി എഴുതി വെക്കുക വളരെ ആത്മാർത്ഥമായി ജീവിതത്തിൽ വേണ്ടി ശ്രമിക്കാം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും തടസ്സങ്ങൾ ഏത് മേഖലയിലാണോ ഉള്ളത് ആ തടസ്സങ്ങളൊക്കെ അതൊക്കെ ഒഴിവാക്കി പോകും അള്ളാഹു സുബാന പ്രതിസന്ധികളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടൊക്കെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ അത് കാരണമാകും ജോലിയില് പറഞ്ഞാൻ കാരണമാകും മുടങ്ങിക്കിടക്കുന്ന വിവാഹം വളരെ പെട്ടെന്ന് നടക്കും ഏത് തടസ്സങ്ങളും വളരെ പെട്ടെന്ന് മുടങ്ങിക്കിട്ടും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹോ നമുക്ക് തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ ഈ ചാനലില് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നൂറേ മദീനയുടെ ആത്മീയ നടക്കുന്നുണ്ട് അതിൽ നമ്മൾ ഇത്തരം മായത്തുകളും ഇത്തരം മതക്കാറുകളൊക്കെ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് നിഷമാവുൽഹസ്ന ചൊല്ലുന്ന സമയത്ത് നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ട് മജലിസിൽ പങ്കെടുക്കുക അസ്മാ ഉൽഹനയുടെ ആ സമയത്തൊക്കെ നീയത്ത് വെച്ച് പങ്കെടുത്ത എത്രയോ ആളുകൾക്ക് വലിയ Horseríe, billion, hadas, Usually, point, ും സംഭവിച്ചിട്ടുണ്ട് രോഗങ്ങൾ ആയത് കൊണ്ട് പ്രത്യേകിന് കോതിയിട്ടുള്ള വെള്ളം അത് രോഗശിഫിന് വേണ്ടി കുടിച്ചപ്പോ വലിയ മാറ്റങ്ങൾ ഉണ്ടായതുണ്ട് അതേപോലെ തന്നെ ജോലിയില് പറയത് ഉണ്ട് അപ്പോ നല്ല നീയത്തോടു കൂടി നമ്മുടെ മജലി നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എല്ലാ ചൊവ്വാഴ്ചകളിലും എല്ലാ ചൊവ്വാഴ്ചയും ഇല്ല ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ഉള്ളത് അപ്പൊ ഉള്ള ചൊവ്വാഴ്ച ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റയുടെ ഐ ഡി ഉണ്ട് അതിൽ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡേറ്റ് കൃത്യമായിട്ട് കിട്ടും അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് വരാവുന്നതാണ് നിഷം ഒരുപാട് ആളുകൾ നമ്മുടെ ദ്വാര കൊണ്ട് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും ഇപ്പോൾ വലിയ രക്ഷയും സന്തോഷവും സമാധാനവും നൽകട്ടെ എല്ലാവരും ദുയായ ചെയ്യണമെന്ന് വസ്തു ചെയ്യുകയാണ് അസല വാരിക്കും വരഹമുല്ല